നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. ഇനി ഒരു കാരണവശാലും പിന്നോട്ട് കാല് വെക്കേണ്ട ഒരു ആവശ്യകതയില്ല. മുന്നോട്ട് വെച്ച കാൽ മുന്നോട്ട് തന്നെ എന്നുള്ള നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് നിലവിൽ ഇസ്രയേൽ സേന. ഇതുമായി ബന്ധപ്പെട്ട് ഇസ്രയേലി ഡിഫൻസ് ഫോഴ്സ് ആകട്ടെ ശക്തമായ തിരിച്ചടി തന്നെയാണ് ഹമാസിന് നൽകി പോരുന്നത്. ഇനി ഹമാസ് ഭീകരരാരും തന്നെ ഭൂമുഖത്ത് ജീവിച്ചിരിക്കാൻ പാടില്ല എന്നുള്ള കട്ടായം തന്നെയാണ് അവർ വ്യക്തമാക്കിയിരിക്കുന്നത്. ഹമാസിൻ്റെ വെടിനിർത്തൽ ഉടമ്പടിയെ അങ്ങേയറ്റം പുച്ഛിച്ചു തള്ളുകയാണ് ഈ ഘട്ടത്തിൽ ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. ഒരു കാരണവശാലും അതിനെ നോക്കിക്കാണേണ്ട ആവശ്യമില്ല. ഹമാസ് എന്ന് പറയുന്നത് തീവ്രവാദികൾ തന്നെയാണ്. അങ്ങനെയുള്ളവരെ പൂർണ്ണമായും ഉന്മൂലനം ചെയ്യുക, കൊന്നൊടുക്കുക, അതുവരെ ഈ യുദ്ധം മുന്നോട്ട് പോകുമെന്നാണ് ബെഞ്ചമിൻ നെതന്യാഹു വ്യക്തമാക്കിയിരിക്കുന്നത്. ബുധനാഴ്ചയാണ് ഹമാസ് വെടിനിർത്തൽ ബന്ദിമോചന ഉടമ്പടിയുമായി മുന്നോട്ട് വന്നത്. ഇതൊരു തന്ത്രമായി തന്നെയാണ് നിലവിൽ നെതന്യാഹു നോക്കിക്കാണുന്നത്. അതുകൊണ്ട് തന്നെ അതിനെ പൂർണ്ണമായും തള്ളിക്കളയുകയായിരുന്നു നെതന്യാഹു ചെയ്തത്. അവയെ വ്യാമോഹമെന്ന് വിളിച്ചുകൊണ്ടാണ് മുന്നോട്ട് വന്നത്. തീവ്രവാദ സംഘടനയാണ്, അതുകൊണ്ട് അവയെ പൂർണ്ണമായും ഇല്ലാതാക്കുക എന്നതല്ലാതെ ബദൽ മാർഗമൊന്നും തന്നെ തങ്ങളുടെ മുന്നിലില്ല എന്നും അദ്ദേഹം പറയുന്നുണ്ട്. യുദ്ധാനന്തരം ഗാസയുടെ നിയന്ത്രണത്തെക്കുറിച്ച് ഹമാസ് ചിന്തിക്കുകയേ വേണ്ട, ഹമാസിനത് ചിന്തിക്കാൻ പോലും ആരും ബാക്കി ഉണ്ടാകില്ല എന്നുള്ള മുന്നറിയിപ്പും ഇതോടൊപ്പം നൽകുകയാണ്. ഹമാസിനെതിരായ ഇസ്രയേലിൻ്റെ യുദ്ധം ഇപ്പോൾ അഞ്ചാം മാസത്തിലെത്തി നിൽക്കുന്നു. സമ്പൂർണ്ണ വിജയം കൈവരിക്കുന്നതുവരെ അതങ്ങനെ മുന്നോട്ട് പോകുമെന്നാണ് അദ്ദേഹം തുറന്നു പറയുന്നത്. ഇപ്പോൾ കേൾക്കുന്ന ഹമാസിൻ്റെ ആവശ്യം അതൊന്നും തന്നെ അംഗീകരിക്കില്ല, അതിന് കീഴടങ്ങാനും തങ്ങൾ തയ്യാറല്ല. തടവുകാരെ മോചിപ്പിക്കുക എന്നുള്ള ഒരു തീരുമാനം മാത്രമാണ് അവർ മുന്നോട്ട് വയ്ക്കുന്നത്. അത് അംഗീകരിക്കാൻ കഴിയില്ല, അത് വലിയൊരു കൂട്ടക്കൊലയ്ക്കായിരിക്കും ക്ഷണിച്ചു വരുത്തുന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കുകയുണ്ടായി. ഒരു കാരണവശാലും ബന്ദിമോചനമല്ലാതെ മറ്റൊരു മാർഗവും ഹമാസിന് മുന്നിലില്ല. അത് പൂർണ്ണമായും സാധ്യമാകുന്നതുവരെ ഈ യുദ്ധം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കും. ഇത് ഹമാസിൻ്റെ അന്ത്യം കാണുന്നതുവരെ അവസാനിക്കില്ല എന്നുള്ള കാര്യം മാത്രം ഈ ഘട്ടത്തിൽ ഓർത്താൽ മതിയെന്നാണ് നെതന്യാഹു വ്യക്തമാക്കുന്നത്. തങ്ങളൊരു സമ്പൂർണ്ണ വിജയത്തിലേക്കുള്ള പാതയിലാണ്. പ്രവർത്തനം മാസങ്ങൾ നീണ്ടു നിൽക്കും. ഈ യുദ്ധം ഇങ്ങനെ മുന്നോട്ട് പോകും. ഇതിനൊരു പരിഹാരവും നിർദ്ദേശിക്കാനായി കഴിയില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. ഗാസയുടെ ഏതെങ്കിലും ഭാഗത്തിൻ്റെ നിയന്ത്രണം ഹമാസിനെ ഏൽപ്പിക്കുന്ന ഒരു ക്രമീകരണം അദ്ദേഹം ഒരിക്കലും മുന്നിൽ കാണുന്നില്ല. അതിനെ പൂർണ്ണമായും അവഗണിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ഇനി ഹമാസ് വേണ്ട, ഗാസയെ പൂർണ്ണമായും നോക്കി നടത്താനായി ഇസ്രയേലിന് സാധിക്കും, അല്ലെങ്കിൽ ഗാസയ്ക്ക് പൂർണ്ണമായ സ്വാതന്ത്ര്യം നൽകാനായി കഴിയും. ദീർഘകാലാടിസ്ഥാനത്തിൽ സുരക്ഷ ഉറപ്പാക്കാൻ കഴിവുള്ള ഏക ശക്തി അത് ഇസ്രയേൽ മാത്രമാണ്. അതുകൊണ്ട് തന്നെയാണ് ഇസ്രയേൽ ശക്തമായി തന്നെ പ്രതിരോധിക്കുന്നതും പ്രവർത്തിക്കുന്നതും. വെടിനിർത്തൽ കരാർ ഉറപ്പിക്കണമെന്ന പ്രതീക്ഷയിൽ ആ മേഖലയിൽ പര്യടനം നടത്തുന്ന American state secretary Antony Blinken അദ്ദേഹത്തിൻ്റെ എല്ലാത്തരം നീക്കങ്ങളും പരാജയത്തിലേക്ക് കടക്കുന്നു എന്ന് വേണം ഈ ഘട്ടത്തിലൂടെ മനസ്സിലാക്കാൻ. ആന്റണി ബ്ലിങ്കനുമായി അദ്ദേഹം നടത്തിയ കൂടിക്കാഴ്ചയ്ക്ക് തൊട്ട് പിന്നാലെ നെതന്യാഹു ഇങ്ങനെ ഒരു അഭിപ്രായ പ്രകടനം നടത്തിയതും വലിയ തിരിച്ചടിയായി തന്നെ മാറിയിട്ടുണ്ട്. ഇസ്രയേലും ഹമാസും തമ്മിലുള്ള വിടവ് നികത്താൻ വളരെയധികം ജോലികൾ തന്നെയാണ് നിലവിൽ ബാക്കിയുള്ളത്. ഇത് ബ്ലിങ്കൻ തന്നെ തുറന്നു പറഞ്ഞ ഒരു വിഷയം തന്നെയാണ്. പക്ഷേ ഇനി ഒരു തരത്തിലും അത് നികത്താൻ കഴിയാത്ത രീതിയിൽ വലിയൊരു വിള്ളലായി മാറിയിരിക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. News desk Malayalivartha Inside.